നമസ്കാരം. നമ്മുടെ കൊല്ലം യാത്ര തുടരുകയാണ്. തിരുമുല്ലവാരത്തു നിന്നും ഞാൻ നേരെ പോകുന്നത് തങ്കശ്ശേരിയിലേക്കാണ്. അവിടുന്ന് ഒരു 1.5 കിലോമീറ്റർ ദൂരമുണ്ട്. തങ്കശ്ശേരിയിൽ പ്രശസ്തമായ ലൈറ്റ് ഹൗസ്. അതിനു മുമ്പ് നമ്മൾ ചെന്ന് നേരെ കാണുന്നത് തങ്കശ്ശേരി ആർച്ച്. തങ്കശ്ശേരി ആർച്ച് ബ്രിട്ടീഷ് നിർമ്മിതി. ഇവിടെ നിന്നാണ് നമ്മൾ തങ്കശ്ശേരിയിലേക്ക് കടക്കുന്നത്. തങ്കശ്ശേരിയുടെ എൻട്രൻസ് വാതിലെന്നൊക്കെ അറിയപ്പെടുന്ന തങ്കശ്ശേരി ആർച്ച് വളരെ പുരാതനമായ 100 വർഷത്തിന് മുകളിലൊക്കെ പഴക്കമുണ്ടായിരിക്കാം. ഇതൊരു ബ്രിട്ടീഷ് നിർമ്മിതിയാണ്. ഇവിടെ നിന്നാണ് നമ്മൾ നേരെ തങ്കശ്ശേരിയിലേക്ക് പോകുന്നത്. തങ്കശ്ശേരി നമ്മൾ ആദ്യം സന്ദർശിക്കുന്നത് തങ്കശ്ശേരി കോട്ട. നമ്മൾ കേരളത്തിലെ ചരിത്ര സ്മാരകം എന്ന് വേണമെങ്കിൽ ഈ സെൻറ്റ് തോമസ് കോട്ട എന്ന തങ്കശ്ശേരി കോട്ടയെ പറയാം. 1552-ലാണ് ഇത് നിർമ്മിച്ചിരിക്കുന്നത്. ഹെറ്റ്ലാസ കെയ്സ എന്ന് പറയുന്ന ഒരു ബ്രിട്ടീഷുകാരനാണ് ഇത് നിർമ്മിച്ചത്. കേന്ദ്ര പുരാവസ്തു വകുപ്പ് സംരക്ഷിച്ചു പോരുന്ന ഒരു പുരാവസ്തു സംഭവമാണ് ഈ തങ്കശ്ശേരി കോട്ട. 1503 നമ്മുടെ കൊല്ലം നഗരവുമായി കച്ചവടം നടത്താൻ കൊല്ലം റാണിയുടെ അഭ്യർത്ഥന പ്രകാരം പോർട്ടുഗീസുകാർ ഇവിടെ എത്തി. 1552 റോഡിഗ്രസ് എന്ന് പറയുന്നൊരു പോർട്ടുഗീസ് ഉദ്യോഗസ്ഥൻ വന്നു. ഇവിടെയുള്ള ഒരു പണ്ടകശാല പുതുക്കിപ്പണിയ, അതിന്റെ മറവിൽ അവർ പുതുക്കിപ്പണിയാൻ അധികാരം നേടിയിട്ട് അതിന്റെ മറവിലാണ് ഈ തങ്കശ്ശേരി കോട്ട നിർമ്മിച്ചത്. അതിനു മുമ്പേ ഇവിടെ കച്ചവട കേന്ദ്രമായിരുന്നു. 1659 ഡിസംബർ 2 കൊല്ലം നഗരം ഡച്ചുകാർ കൊള്ളയടിച്ച് നശിപ്പിച്ചു. എന്നിട്ട് ആ ഡച്ചുകാർ തന്നെ ഇത് പുതുക്കിപ്പണിഞ്ഞെന്നും പറയപ്പെടുന്നു. അതിനുശേഷം ബ്രിട്ടീഷ് ഈസ്റ്റ് ഇന്ത്യ കമ്പനിയുടെ കീഴിലായിരുന്നു ഈ കോട്ട സംരക്ഷിച്ചു പോരുന്നത്. ഇത് നിർമ്മിച്ചത് വെട്ടുകല്ലുപയോഗിച്ചാണ്. അതുകൊണ്ട് തന്നെ വളരെ സ്ട്രോങ് ആയ നിർമ്മിതിയായിരുന്നു അത്. സുഹൃത്തുക്കളെ, ആ ചരിത്ര സ്മാരകത്തിൽ നിന്നും നേരെ നമ്മൾ പോകുന്നത് തങ്കശ്ശേരി ബ്രേക്ക് വാട്ടർ പദ്ധതി എന്ന് പറയുന്നൊരു പാർക്കിലേക്കാണ്. നമ്മുടെ മുകേഷ് MLAയുടെ നേതൃത്വത്തിൽ നിർമ്മിച്ച ഒരു ബ്രേക്ക് വാട്ടർ പാർക്ക്. നമുക്കൊരു ദിവസം സ്പെൻഡ് ചെയ്യാൻ പറ്റിയ അതിമനോഹരമായ ഒരു പാർക്ക്. ഇവിടെ നമ്മൾ ചെല്ലുമ്പോൾ മനോഹരമായ ബിൽഡിങ്ങുകളാണുള്ളത്. എനിക്ക് തോന്നുന്നു എൻട്രൻസ് ഫീസ് 30 രൂപയും പാർക്കിംഗ് ഫീസ് 20 രൂപയാണ്. നല്ല പാർക്കിംഗ് സ്പേസ് ഒക്കെ ഉണ്ട്. നമുക്ക് ഫാമിലിയായിട്ട് വേണമെങ്കിൽ ഒരു വൺ ഡേ ഔട്ടിങ് പോകാം. ഇതിന്റെ പ്രത്യേകത, ഇതിന്റെ തൊട്ടടുത്ത് തന്നെയാണ് തങ്കശ്ശേരി ലൈറ്റ് ഹൗസ്. അപ്പോൾ ഇവിടെ പോയി ഇവിടെ രണ്ടിടവും സന്ദർശിച്ച് തിരിച്ചു മടങ്ങാം.
അത് രാവിലെ ആയതുകൊണ്ട് വളരെ തിരക്ക് കുറവാണ്. 10:30 മണി സമയമാണ്. ഞാൻ എന്തായാലും അവിടേക്ക് ഒന്ന് ചുറ്റിക്കറങ്ങി കാണാമെന്ന് വിചാരിച്ചു. ഇവിടെ നിന്നുകൊണ്ട് നമുക്ക് തങ്കശ്ശേരിയുടെ ടോപ്പ് വ്യൂ ഒക്കെ കാണാം. തങ്കശ്ശേരി ലൈറ്റ് ഹൗസിൻ്റെ ടോപ്പ് വ്യൂ കാണാം. ഒരുപാട് സ്പേസ് ഉള്ള ഒരു ഏരിയ, കടൽ കരയിലാണ്. അതിൻ്റെ നിർമ്മാണമൊക്കെ കൊത്തി വെച്ചിട്ടുണ്ട്. ഇപ്പോൾ രാവിലെ ആയതുകൊണ്ട് വളരെ തിരക്ക് കുറവാണ്. ശനിയും ഞായറും ഇവിടെ നല്ല തിരക്കുണ്ടാവാറുണ്ട്. എത്ര സെൻറ്റുണ്ടെന്ന് അറിയില്ലെങ്കിലും നല്ല ദൂരമുണ്ട് കടലിലേക്ക്. അവർ കടൽ ഭിത്തി കെട്ടി ഒരു വഴി പോലെ ആക്കിയിട്ടുണ്ട്. നമുക്ക് കുറേ നേരം നടന്നു പോയി കടലടുത്ത് നിന്ന് കാണാം. ഒരുപാട് സംരക്ഷണ ഭിത്തിയൊക്കെ അവിടെ ഉണ്ട്, കെട്ടിയിട്ടുണ്ട്. പിന്നെ നമുക്ക് ഈ കടലടുത്ത് നിന്ന് ആസ്വദിക്കാൻ അവിടെ ഒരു ലൈറ്റ് ഹൗസ് പോലെ കെട്ടിയിട്ടിട്ടുണ്ട് അവർ. ഞാൻ കുറച്ച് നേരം ലൈറ്റ് ഹൗസിലേക്ക് നടന്നു. ആ ലൈറ്റ് ഹൗസിൻ്റെ മുകളിൽ കയറി നിന്നുകൊണ്ട് കുറേ ദൂരം നമുക്ക് കാണാൻ പറ്റും. നല്ല വെയിലാണ്, അതുകൊണ്ട് കുറേ ടയർഡായിട്ടുണ്ട്. അവിടെ നിന്നുകൊണ്ട് കൊല്ലം പോർട്ടിൻ്റെ അതിമനോഹരമായ ദൃശ്യങ്ങളൊക്കെ നമുക്ക് കാണാം. കൊല്ലത്തെ മത്സ്യബന്ധന തുറമുഖവും പിന്നെ ഈ ഫൈബർ വള്ളങ്ങൾ നിരത്തിയിട്ടിരിക്കുന്ന കാഴ്ചകളും ഒക്കെ കണ്ടു മടങ്ങാം. ഈ ഔട്ട് ഹൗസ് ഉണ്ടായതുകൊണ്ട് നമുക്ക് ടോപ്പിലേക്ക് കയറി കുറച്ച് നല്ല വ്യൂസ് കിട്ടും ഇവിടെ. തങ്കശ്ശേരി ലൈറ്റ് ഹൗസിൻ്റെ തൊട്ടടുത്തായിട്ടാണ് ഈ ബ്രേക്ക് വാട്ടർ പാർക്കുള്ളത്. കുട്ടികളുടെ പാർക്ക് പ്രത്യേകം സജ്ജീകരിച്ചിട്ടുണ്ട്. ഇവിടെ നിന്ന് നോക്കിയാൽ തങ്കശ്ശേരി ലൈറ്റ് ഹൗസിൻ്റെ ഒരു ഭാഗം നമുക്ക് വ്യക്തമായി കാണാം. കുറേ കാഴ്ചക്കാരൊക്കെ ഉണ്ട്. ഇവിടെ തന്നെ ഒരുപാട് ഇരിപ്പിടങ്ങളും അതുപോലെ ice cream parlour, cool drinks bar, അങ്ങനെ എല്ലാ സൗകര്യങ്ങളും ഒതുക്കിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ കുട്ടികളൊക്കെ ആയിട്ട് വരുമ്പോൾ അത്യാവശ്യം വെള്ളം കുടിക്കാനും കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ അതിമനോഹരമായ ടോയ്ലറ്റ് സംവിധാനമുണ്ട്. അതാണ് ഇതിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത. വളരെ ഹൈജീനിക്കായ ടോയ്ലറ്റ് സംവിധാനം. പിന്നെ ഒരു പുൽത്തകിട് പോലെ കെട്ടി നമ്മുടെ ഈ വെഡ്ഡിങ് ഷൂട്ടൊക്കെ ചെയ്യാൻ വേണ്ടി ഒരു ഏരിയ ഉണ്ട്. നമുക്ക് വേണമെങ്കിൽ ഫാമിലിയായിട്ട് അവിടെ പോയി കുറച്ച് സമയം സ്പെൻഡ് ചെയ്യാം. പുൽത്തകിടൊക്കെ ഇട്ടിട്ടുണ്ട്. അതിൻ്റെ തൊട്ടടുത്ത് തന്നെ കുട്ടികളുടെ പാർക്കുണ്ട്. നല്ല നല്ല വിസ്താരമായ പാർക്കാണ്. കുറേ ഏരിയ ഉണ്ട്. വൈകുന്നേരങ്ങൾ തന്നെയാണ് എപ്പോഴും ഇവിടെയൊക്കെ നല്ലതെന്ന് ഞാൻ പറയും. ഇപ്പം എനിക്ക് ഷൂട്ട് ചെയ്യേണ്ടതുകൊണ്ട് രാവിലെ വന്നതാണ്.
ഇവിടെ പിന്നെ പകൽ രാവിലെ ആൾ കുറവാണ്. അതിൻ്റെ അടുത്ത് തന്നെയാണ് നമ്മുടെ തങ്കശ്ശേരി ലൈറ്റ് ഹൗസ് ഉള്ളത്. തങ്കശ്ശേരി ലൈറ്റ് ഹൗസിൽ പോകുന്നവർ ഈ വണ്ടി ഇവിടെ തന്നെ പാർക്ക് ചെയ്തിട്ട് പോകുന്നതായിരിക്കും നല്ലത്. കാര്യം തങ്കശ്ശേരി ലൈറ്റ് ഹൗസിൻ്റെ മുമ്പിൽ പാർക്ക് ഇച്ചിരി ബുദ്ധിമുട്ടാണ്. ഞാനവിടെ വണ്ടി ഇട്ടിട്ട് പതുക്കെ അങ്ങോട്ട് നടന്നു പോയി. തങ്കശ്ശേരി ലൈറ്റ് ഹൗസ് ഒരുപാട് ചരിത്രം ഉറങ്ങുന്നൊരു അത്ഭുത സൃഷ്ടിയെന്ന് ഞാൻ പറയും. 30 രൂപയാണ് അതിൻ്റെ എൻട്രി ഫീ. പിന്നെ നമ്മൾ വീഡിയോ ഒക്കെ പിടിക്കുകയാണെങ്കിൽ എന്തോ 20 രൂപ മറ്റോ കൊടുക്കണം. അത് ചെയ്ത ശേഷം ഞാൻ അകത്തോട്ട് നടന്നു. ഇപ്പോൾ തങ്കശ്ശേരിയുടെ പുതിയ മുഖം എന്ന് പറയാം, പുതിയ മുഖമാണ് എന്ന് വെച്ചാൽ അവരതിൻ്റെ ചുറ്റുവട്ടമെല്ലാം നല്ല പാർക്ക് പോലെ കുട്ടികളുടെ പാർക്കൊക്കെ ആയിട്ട് സെറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഈ തങ്കശ്ശേരി ലൈറ്റ് ഹൗസിൽ കയറാൻ ചിലർ മടിക്കും അവിടെ എത്തുമ്പോൾ. കാര്യം താഴെ നിന്ന് വീതി കൂടി മുകളിലേക്ക് വീതി കുറഞ്ഞു പോകുന്നൊരു പ്രത്യേക സൃഷ്ടിയാണ്. വീട്ടിൽ നിന്ന് കയറാമെന്നൊക്കെ പറയുമെങ്കിലും അവിടെ എത്തുമ്പോൾ പലരും മാറ്റും, ധൈര്യമെല്ലാം പുറത്ത് കളയും. അപ്പോൾ ഇവർ പുറത്ത് വെയിറ്റ് ചെയ്യും. ധൈര്യമുള്ള ചില ആണുങ്ങളും ചില പെണ്ണുങ്ങളും കുട്ടികളെയൊക്കെ അവിടെ നിർത്തിയിട്ട് കാണാൻ പോകും. അപ്പോൾ കുട്ടികൾ ബോറടിക്കാതിരിക്കാൻ വേണ്ടി എന്തായാലും അവർ ബുദ്ധിപരമായിട്ട് നല്ലൊരു ചിൽഡ്രൻസ് പാർക്ക് അവിടെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. പിന്നെ ബാത്റൂം സൗകര്യംസ് ഉണ്ട്. അങ്ങനെ എല്ലാ സൗകര്യങ്ങളും ഇപ്പോൾ അവർ നല്ല ഹൈജീനിക് ആയിട്ടുണ്ട്. ഇപ്പോൾ പുതിയ ഒരു മുഖമാണ് ഇത്. 1902 നമ്മുടെ ലൈറ്റ് ഹൗസ് നിർമ്മിച്ചിരിക്കുന്നത്. ഇതാദ്യം പെട്രോൾ മാക്സ് കൊണ്ടാണ് കത്തിച്ചിരുന്നതെങ്കിലും 1993 മറ്റോ ഇത് ഇലക്ട്രിക്കലാക്കി. 135 അടി പൊക്കമുള്ള ഒരു നിർമ്മിതിയാണിത്. അതായത് അന്ന് അടിക്കണക്കാണല്ലോ, മീറ്ററാണെങ്കിൽ 41 മീറ്റർ പൊക്കത്തിലാണിത് സ്ഥിതി ചെയ്യുന്നത്. 1902 ലെൻസാണ് ഇപ്പോഴും അതിൽ ഇരിക്കുന്നത്. അതാണ് ഇതിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത. നിർമ്മാണത്തിലെ സ്ട്രോങ് കൊണ്ട് തന്നെ വളരെ സ്ട്രോങ് ആയിട്ട് നിൽക്കുന്ന നമ്മുടെ കൊല്ലത്തെ ഒരു ചരിത്ര സ്മാരകം തന്നെയാണ് ഈ തങ്കശ്ശേരി ലൈറ്റ് ഹൗസ്. ഈ പലരും വീട്ടിൽ നിന്ന് വെല്ലുവിളിച്ച് ഞങ്ങളതിൽ കയറുമെന്നൊക്കെ പറഞ്ഞ് അവിടെ എത്തുമ്പോൾ കൂടുതലും സ്ത്രീകളും കുട്ടികളും അവിടെ ഈ കയറുന്നതിന് വേണ്ടി അങ്ങ് മടിക്കും. അതിനുവേണ്ടി നല്ല അവർ വെയിറ്റ് ചെയ്യാൻ വേണ്ടിയുള്ള ഒരു പാർക്ക് അവിടെ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഒരു ചെറിയ ഔട്ട് ഹൗസും ഒരു അതായത് ആ ചുറ്റുവട്ടം കാട് കയറി കിടന്ന സ്ഥലങ്ങളെല്ലാം ഇപ്പോൾ അവർ നല്ല ഉപയോഗപ്രദമാക്കി എടുത്തിട്ടുണ്ട്. കുട്ടികളും ഫാമിലിയൊക്കെ അവിടെ ഓടിക്കളിച്ചോളും. ആ സമയം കൊണ്ട് നമുക്ക് ലൈറ്റ് ഹൗസിൽ കയറി തിരിച്ചു വരാം. കാര്യം പലരും ലൈറ്റ് ഹൗസിൻ്റെ അടുത്തെത്തുമ്പോൾ ഞങ്ങളില്ല എന്ന് പറഞ്ഞ് പിന്മാറുകയാണ്. അതായത് പേപ്പർ പുലികളാണ് പലരും. വീട്ടിൽ നിന്ന് വെല്ലുവിളിച്ചൊക്കെ ഇവിടെ വരും. പക്ഷേ ഇതിനകത്തോട്ട് കയറുന്ന കാര്യം നോക്കുമ്പോൾ നമ്മളൊരു ഗുഹയ്ക്കകത്തോട്ട് കയറി പോകുന്നൊരു ഫീലാണ് സത്യം പറഞ്ഞത് കേട്ടോ. പണ്ടെല്ലാവരും ഇത് സ്റ്റെപ്പ് കയറി പോവുകയായിരുന്നു, സ്റ്റെപ്പായിരുന്നു കയറുന്നത്. ഇപ്പോൾ അത് ലിഫ്റ്റാക്കിയിട്ടുണ്ട്. അതൊരു ഉപകാരമാണ്. കാരണം വെച്ചാൽ ഈ സ്റ്റെയർ മുകളിലോട്ട് പോകുന്തോറും വീതി കുറഞ്ഞ് കയറി പോവുകയാണ് ചെയ്യുന്നത്.
മുകളിലോട്ട് പോകുന്തോറും ഇതിൻ്റെ വീതി കുറഞ്ഞു കുറഞ്ഞു വരും. അതുകൊണ്ട് തന്നെ ഇടുങ്ങി ഇടുങ്ങിയാണ് അകത്തോട്ട് പോകുന്നത്. അതുപോലെ ഒരുപാട് ടയേർഡാകും ആളുകൾ. അതുകൊണ്ട് തന്നെ ഇപ്പം കുറച്ച് നാളായി, എത്ര എന്നാണെന്നറിയില്ല, അവർ ലിഫ്റ്റ് സംവിധാനമാക്കിയത് കൊണ്ട് തന്നെ എളുപ്പം നമുക്ക് മുകളിലേക്ക് എത്താം. ഈ പലരും ലിഫ്റ്റിൽ കയറാൻ നിൽക്കുന്നവർ പലരും പേടിച്ചാണ് നിൽക്കുന്നത്, തല ചുറ്റുമോ എന്നൊക്കെ പേടിച്ച്. കാര്യം ചിലപ്പോൾ നമ്മളിതിനകത്ത് കയറിയിട്ട് നേരെ മുകളിലോട്ട് പോകുമ്പോൾ ഒരു വലിയ ഗുഹയ്ക്കകത്തോട്ട് കയറി പോകുന്നൊരു ഫീലാണ്. കുറച്ച് പേരൊക്കെ പോയിട്ട് വരുന്നുണ്ട്. ഞാനും വേറൊരു ഫാമിലി ഉണ്ടായിരുന്നു, അവർ പേടിച്ച് നിന്നെയാണ്. ഞാൻ അവരെയും കൂടെ പിടിച്ച് അതിൽ കയറ്റി. കാര്യം ഞാനും ധൈര്യം അഭിനയിക്കുകയാണ്, എനിക്കും പേടിയുണ്ട് ഉള്ളിൽ. അങ്ങനെ ഞങ്ങൾ ലിഫ്റ്റിൽ കയറി നേരെ മുകളിലോട്ട് പോയി. ലിഫ്റ്റിൽ പോകുമ്പോൾ എല്ലാവരും താഴോട്ട് നോക്കിയാണ് നിൽക്കുന്നത്, പുറത്തോട്ട് നോക്കിയാൽ നമ്മൾ പേടിച്ചു പോകും. കാര്യം ഒരു തുരങ്കത്തിനുള്ളിലൂടെ നമ്മൾ മുകളിലേക്ക് പോവുകയാണ്. ഏറ്റവും ടോപ്പ് വരെ ഒന്നും ലിഫ്റ്റ് പോകില്ല. അതിൻ്റെ ഒരു നിലയ്ക്ക് താഴെ നമ്മൾ ഇറങ്ങി വീണ്ടും ഒരു നില മുകളിലോട്ട് കയറണം. ഏറ്റവും ടോപ്പിലെത്തുമ്പോൾ നമ്മുടെ വീതി നന്നായിട്ട് കുറയും ഇത് കേട്ടോ. ജനൽപ്പാളിയൊക്കെ പുറത്ത് വെച്ച് എല്ലാം കാണുകയൊക്കെ ചെയ്യാം. എങ്കിലും മുകളിൽ ചെല്ലുമ്പോൾ ഇതിൻ്റെ വീതി കുറഞ്ഞു കുറഞ്ഞു വരും. പിന്നെ നമ്മൾ ഏതാണ്ട് കുറേ സ്റ്റെപ്പ് തന്നെ എന്തായാലും മുകളിലോട്ട് കയറിയേ പറ്റൂ. ലിഫ്റ്റ് അവസാനിക്കുന്നിടത്ത് ഇറങ്ങി ഞങ്ങൾ പതുക്കെ മുകളിലോട്ട് കയറി. മുകളിൽ അതിൻ്റെ സേഫ് ഗാർഡുണ്ട്. അവരതിൻ്റെ സുരക്ഷിതത്വമായ കാര്യങ്ങളൊക്കെ പറഞ്ഞു തരും. നമ്മളവിടെ എങ്ങനെ നിൽക്കണമെന്നും വീഡിയോ പിടിക്കുന്നവർ ശ്രദ്ധിക്കണമെന്നൊക്കെ പറഞ്ഞു തരും. ഒരു പോലീസ് ഉദ്യോഗസ്ഥൻ അവിടെ ഉണ്ടാവും. അവിടെ മുകളിലാണ് അതിൻ്റെ ലിഫ്റ്റിൻ്റെ ഇലക്ട്രിക് ഭാഗങ്ങളൊക്കെ ഉള്ളത്. അവിടെ നിന്നാണ് നമ്മൾ ഈ ആർച്ചിൻ്റെ പുറത്തേക്ക് ഇറങ്ങുന്നത്. പുറത്തേക്ക് ഇറങ്ങുന്നു പറയുമ്പോൾ നമ്മൾ 41 മീറ്റർ പൊക്കത്തിലാണ് ഇറങ്ങുന്നത്. അതാണ് ഇതിൻ്റെ ഏറ്റവും നല്ല മനോഹരമായ സന്ദർഭമെന്നും നമ്മുടെ ധൈര്യം അളക്കാൻ പറ്റിയ സന്ദർഭം. ഇതാണ് ലാസ്റ്റ് സ്റ്റെപ്പ്. ഇതിന് വീതി കുറവാണ്. നമ്മൾ കയറുന്ന തന്നെ വളരെ സൂക്ഷിച്ചാണ്. നമ്മളൊരു കാല് കഷ്ടിച്ചേ ഇരിക്കത്തുള്ളൂ. അതുകൊണ്ട് പലരും ചരിച്ച് കാല് വെച്ചാണ് കയറി പോകുന്നത്. നല്ല കുത്തനെയാണ് ഈ സ്റ്റെപ്പ്. അങ്ങനെ കയറി നമ്മളിതിൻ്റെ ഏറ്റവും ടോപ്പിലെത്തുമ്പോൾ തന്നെ അവിടെ ഉദ്യോഗസ്ഥരുണ്ട്. അദ്ദേഹം അതിൻ്റെ കാര്യങ്ങളൊക്കെ പറഞ്ഞ് നമുക്കൊരു ഡോറ് കാണിച്ച് അങ്ങോട്ട് ഇറക്കി വിടും. ഇത് അതിൻ്റെ പുറത്തുനിന്നുള്ള കാഴ്ച. കൊല്ലം നഗരം ഇത്ര മനോഹരമായി അടുത്തുനിന്ന് കാണാൻ വേറൊരു ഓപ്ഷൻ ഇല്ല സുഹൃത്തുക്കളെ. വളരെ മനോഹരമായ കാഴ്ചകളാണ് ഇവിടെ നിന്ന് കാണുന്നത്. നോക്കൂ, നമ്മൾ നേരത്തെ നിന്ന ആ ഒരു പാർക്ക്, വാട്ടർ ബ്രേക്ക് പാർക്കിൻ്റെ തൊട്ടടുത്ത് നിന്നുള്ള വ്യൂ ആണിത്. അതായത് കൊല്ലത്തിൻ്റെ ഏകദേശ പിക്ചർ മനോഹരമായി കാണാൻ നിങ്ങൾക്ക് ലൈറ്റ് ഹൗസിലേക്ക് പോകാം. ഒരു ദിവസം സ്പെൻഡ് ചെയ്യാൻ പറ്റിയ മനോഹരമായ ഒരു സ്ഥലമാണ് തങ്കശ്ശേരി. പോർച്ചുഗീസ് കോട്ടയും തങ്കശ്ശേരി ആർച്ചും തങ്കശ്ശേരി ലൈറ്റ് ഹൗസും കണ്ട് മടങ്ങാം. ഇതൊരിക്കലെങ്കിലും കൊല്ലക്കാർ പോയിരിക്കണം, ഇല്ലെങ്കിൽ തീരാ നഷ്ടമാണ്. ഇവിടെ നിന്നുകൊണ്ട് നമ്മൾ കൊല്ലത്തിൻ്റെ മിക്കവാറും നല്ല ടൗൺ ഭാഗങ്ങളെല്ലാം ഒരു പൊട്ടുപോലെ നമുക്ക് കാണാം.
താഴേക്ക് നോക്കുമ്പോൾ തന്നെ നമുക്ക് ചിലർക്ക് പേടിയും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. എങ്കിലും എനിക്ക് തോന്നുന്നു നമ്മുടെ ധൈര്യം അളക്കാൻ പറ്റിയ ഒരു സന്ദർഭമാണ്. നമുക്ക് എത്രമാത്രം ഒറ്റയ്ക്ക് ധൈര്യമുണ്ട്, ഇവിടെയൊക്കെ പോകാനുള്ള ആ ഒരു ധൈര്യം അളക്കാൻ പറ്റിയൊരു അവസരമാണെന്ന് ഞാൻ കരുതുന്നു. ഒരു വട്ടമെങ്കിലും നിങ്ങളിത് എക്സ്പീരിയൻസ് ചെയ്യണം. ഒരു വട്ടം പോയാൽ പിന്നെയും പോകണമെന്ന് തോന്നും. അങ്ങനെ ഞാൻ രണ്ടാമത് വന്നതാണിത് സുഹൃത്തുക്കളെ. അങ്ങനെ അവിടെ നിന്നുകൊണ്ട് കൊല്ലത്തിൻ്റെ മനോഹരമായ കാഴ്ചകളും കണ്ടുകൊണ്ട് ഇന്നത്തെ യാത്ര അവസാനിപ്പിക്കുകയെന്ന് വിചാരിക്കുകയാണ്. നമ്മുടെ കൊല്ലത്ത് ഞാൻ എപ്പോഴും പറയാറുള്ള പോലെ ദൂരസ്ഥലങ്ങൾ കാണാൻ പോകുന്നതിന് മുമ്പ് നമ്മുടെ ചുറ്റുപാടും നിങ്ങൾ കാണണം. ചുറ്റുപാടും ഒരുപാട് കാഴ്ചകളുണ്ട് കാണാൻ. നമ്മളറിയാത്ത നമ്മുടെ മുമ്പിൽ കിടക്കുന്ന ഒരുപാട് നല്ല കാഴ്ചകൾ. അതിൽ ഒന്ന് മാത്രമാണ് ഈ തങ്കശ്ശേരി ലൈറ്റ് ഹൗസ്. ഒരിക്കലെങ്കിലും നിങ്ങൾ വന്ന് എക്സ്പീരിയൻസ് ചെയ്യണം. നമ്മളുടെ ഉള്ളിലെ ധൈര്യം സത്യം പറഞ്ഞാൽ അളക്കാൻ പറ്റിയ ഒരു ചെറിയ ടെസ്റ്റ് ഡോസാണ് ഈ ലൈറ്റ് ഹൗസ് സന്ദർശനമെന്ന് ഞാൻ പറയും. ഒരുപാട് ആളുകൾ അവിടെ വന്നിത് സന്ദർശിക്കുന്നുണ്ട്. ഫോട്ടോ എടുക്കാം, വീഡിയോ എടുക്കാം. അതിനെല്ലാം പ്രത്യേക അനുമതി അവർ തരും. അതിന് ചെറിയ ഫീസുണ്ട്. എന്തുകൊണ്ടും ഇന്നത്തെ യാത്ര അതിമനോഹരമാണെന്ന് തന്നെ ഞാൻ വിശ്വസിക്കുന്നു. കാര്യം ഇവിടേക്ക് എത്താൻ താമസിച്ചു പോയതിലുള്ള ഒരു വിഷമത്തോടു കൂടിയാണ് ഞാൻ മടങ്ങുന്നത്. കൊല്ലത്തൊക്കെ എത്രയോ വർഷം ജോലി സംബന്ധമായിട്ട് വന്നിട്ടുണ്ട്. അപ്പോഴെങ്ങും ഇതിൻ്റെ മുമ്പിൽ കൂടെയൊക്കെ ഞാൻ കടന്നു പോയിട്ടുണ്ട്. അപ്പോഴെങ്കിലും ഇങ്ങോട്ടൊന്ന് കയറാമായിരുന്നു എന്നുള്ള ആ ഒരു ചിന്ത എനിക്കിപ്പോൾ തോന്നി. അവിടുന്ന് താഴെ ഇറങ്ങി അവിടുത്തെ പാർക്ക് കണ്ടപ്പോൾ നമ്മളറിയാതെ കുട്ടിക്കാലത്തിലേക്ക് കടന്നുപോയി. ആളുകൾ കളിയാക്കുമെങ്കിലും കുട്ടികളുടെ ഊഞ്ഞാലിലും എന്താ പറയുക അതിലെല്ലാം ഒന്ന് കയറി എക്സ്പീരിയൻസ് ചെയ്തു. കുറച്ച് കഴിഞ്ഞപ്പോൾ സെക്യൂരിറ്റി മാമെന്ന് പറഞ്ഞു, മകനെ അത് പൊട്ടി വീഴും, പുറത്തിറങ്ങിക്കോ എന്ന് പറഞ്ഞു. അങ്ങനെ ഇറങ്ങി വളരെ മനോഹരമായ ഒരു ദിവസം കണ്ടതിൻ്റെ സംതൃപ്തിയിൽ ഞാൻ മടങ്ങിപ്പോവുകയാണ് കൂട്ടുകാരെ. എൻ്റെ വീഡിയോ കാണുന്ന എല്ലാവർക്കും സ്നേഹം മാത്രം.